മെറിറ്റ് ഈവനിംഗ് സംഘടിപ്പിച്ചു. ഓച്ചിറ ഞക്കനാൽ 6-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തിയത്. എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിലും വിവിധ മേഖലകളിലും മികവ് തെളിയിച്ചവരെ അനുമോദിച്ചു. ഓച്ചിറ ഞക്കനാൽ 6-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മെറിറ്റ് ഈവനിംഗ് സംഘടിപ്പിച്ചത്. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിലും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും മെറിറ്റ് ഈവനിംഗിൽ അനുമോദിച്ചു. സി.ആർ. മഹേഷ് എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഞക്കനാൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള മെറിറ്റ് അവാർഡ് വിതരണമാണ് ഇവിടെ നടന്നത്. ഈ വാർഡിലെ 10-ാം ക്ലാസ്സിലും 12-ാം ക്ലാസ്സിലും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് എല്ലാ വർഷവും അവാർഡ് കൊടുക്കുന്ന ചടങ്ങാണ്. മാത്രവുമല്ല, പഠിക്കാൻ സമർത്ഥരായ എന്നാൽ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളെ പഠനത്തിന് വേണ്ടുന്ന പ്രോത്സാഹനവും ചെയ്യുന്നുണ്ട്. മഹനീയമായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് ജയ ഗണേശ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബി.എസ്. വിനോദ്, മണ്ഡലം പ്രസിഡന്റ് അൻസാറെ മലബാർ, ഗോപകുമാർ, അയ്യാണിക്കൽ അബ്ദുൽ മജീദ്, കയ്യാലത്തറ ഹരിദാസ്, എൻ കൃഷ്ണകുമാർ, കൃഷ്ണൻകുട്ടി, ഇന്ദുലേഖ രാജേഷ്, ബാലകൃഷ്ണൻ, ജാൻസി ഫിലിപ്പ്, ചെല്ലമ്മ, ഫിലിപ്പ് ചെറിയാൻ എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.